നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓമയ്ക്ക തോരനാണ്. നമ്മുടെ വീട്ടിലുള്ള ഓമയ്ക്ക, ഓമയ്ക്ക എന്നുള്ള മറ്റു സ്ഥലത്ത് എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഓമയ്ക്ക എന്ന്. ഓമയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ്, അരിയാനൊക്കെ താമസമായതുകൊണ്ട് നേരത്തെ അരിഞ്ഞ് വെച്ചത്. അരിഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ കൂടെ തിരുമ്മി കൂടെ വെച്ചിട്ടുണ്ട്, അരപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. അരപ്പിനകത്ത് തേങ്ങായെ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, ഉപ്പ് അത് അരച്ച് ചേർത്ത് വെച്ചേക്കുവാ ഇതിനകത്ത് തിരുമ്മി വെച്ചിരിക്കുന്നത്. അപ്പോൾ തോരൻ വെക്കാൻ്റെ തലേദിവസം വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് എളുപ്പം പറ്റത്തില്ല. അതുകൊണ്ട് ഇനി അത് കടു വറുത്തിട്ടാൽ മതി, എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം, നമ്മുടെ വീട്ടിലുള്ളതാണ്. പിന്നെ ഇത് ഉരയ്ക്കുന്നത് കൊണ്ടൊക്കെ നമ്മൾ ഉരച്ചെളുപ്പം എടുത്താൽ അതിന് രുചി കുറവാണ്. കൊത്തി അരിയുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ കൈ കൊണ്ട് പിച്ചാത്തിക്ക് കൊത്തി അരിയുന്നതാണ് നല്ലത്. കടുകിട്ടു. പിന്നെ അതിൻ്റെ കൂടെ തോരന് കുറച്ച് ഉഴുന്ന് പരിപ്പ്, അതൊക്കെ നല്ലതാണ്. തോരൻ വകയ്ക്കൊക്കെ ഇച്ചിരി ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നത് നല്ല. ഇനി അതൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി, അതുപോലെ നമ്മൾ ഇട്ടിരുന്ന ഉഴുന്ന് പരിപ്പ് മൂത്തു. രണ്ട് മുളക് കൂടെ മുറിച്ചിട്ടു, വറ്റൽ മുളക് കൂടെ. ഇനി ഇതങ്ങ് ഈ വെള്ളം ഒന്നും ചേർക്കണ്ട. ഇതെല്ലാം ഇളക്കിയിട്ട് ആവി വെന്താൽ മതി. തോരനൊക്കെ അങ്ങനെ ഇതുകൊണ്ട് വെള്ളം ചേർക്കണ്ട. പക്ഷെ തീരെ തീ കുറച്ച് വേണം ഇടാനും, പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇത് ആവിയിലങ്ങ് വെന്താൽ മതി. നല്ല തോരനാണ്, നമുക്ക് നല്ല ഗുണമുള്ളതാണ്. പിന്നെ നമുക്ക് കാശൊന്നും കൊടുത്ത് വാങ്ങിക്കണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങളല്ലേ ഇതൊക്കെ. ഇതൊക്കെ ഓമയ്ക്ക പഴം തിന്നാനും നല്ലതാണ്. നല്ല പഴമാണ് ഇതിൻ്റേത്, ഓമപ്പഴം. ഇത് ഞാൻ തട്ടിപ്പൊത്തി അടച്ചു വെക്കുവാണ്. എന്നിട്ട് വേവുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ തോരൻ്റെ റെഡിയായില്ലേ? അപ്പോൾ തോരനെല്ലാം റെഡിയായി. പെട്ടെന്നും ഗുണ ഗുണമേന്മയുള്ളതും ചിലവ് കുറഞ്ഞതുമായ തോരനാണ്. ഗുണമേറെയുണ്ട്, ചിലവ് കുറവാണ്. എന്നാൽ തോരൻ കൂട്ടാനും നല്ലതാണ്, രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു ലൈക്കും ഒക്കെ തരണം. ഓക്കേ.